മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ നിന്ന് കരകയറ്റിയ കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ കുങ്കിയാനകളെത്തി. കൊടുമ്പുഴ ഫോറസ്റ്റിലാണ് കുങ്കിയാനകൾ എത്തിയത്. കോന്നി സുരേന്ദ്രൻ, വിക്രം എന്നീ ആനകളെ മുത്തങ്ങയിൽ നിന്നാണ് എത്തിച്ചത്. ആന വീണ്ടും ജനവാസ മേഖലയിൽ തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ഇന്നലെ രാത്രി മുഴുവൻ നമ്മൾ കണ്ടതാണ്, ഏറെ പണിപ്പെട്ടാണ് ഇത്തരത്തിൽ ഒരു ചാല്, ഈ കിണറിടിച്ചുകൊണ്ട് ഒരു ചാൽ നിർമ്മിക്കുകയും അങ്ങനെ ഈ ആന പുറത്തേക്ക് വരികയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. അത് ഉൾക്കാട്ടിലേക്ക് പോകും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അത് അങ്ങേയറ്റം അവശനിലയിലായതുകൊണ്ട് തന്നെ അതിന് പോകാൻ കഴിയുന്നൊരു സ്ഥിതി ഇല്ല. നിലവിലെ സ്ഥിതി എന്താണ്? കുങ്കിയാനകളെ എത്തിച്ച് അതിനെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമമാണോ നടന്നു വരുന്നത്?
നീലിമ, തീർച്ചയായും നമ്മൾ കണ്ടതാണ് ഇന്നലെ ഇരുപത് മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിലാണ് ആന ഒന്നര മണിക്കൂർ കഴിഞ്ഞ്, അതായത് ഒന്നര മണിക്കൂർ നീണ്ട രക്ഷാദൗത്യം പൂർത്തീകരിച്ചാണ് ആന പുറത്തേക്ക് വന്നതൊക്കെ നമ്മൾ ഏറെ കണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശമായിരുന്നു ഈ ആന ഒരിക്കലും ഉൾവനത്തിലേക്ക് പോവില്ല എന്നൊരു നിർദ്ദേശം അവർ വെച്ചിരുന്നു. കാരണം അത്ര വലിയൊരു ഉൾവനമല്ല ഈ പ്രദേശത്തുള്ളത് എന്നതാണ് ഏറ്റവും എടുത്ത് അവർ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അവർ പ്രധാനമായും മുന്നോട്ട് വെച്ചൊരു ആവശ്യം എന്ന് പറയുന്നത് ഈ കുങ്കിയാനകളെ ഇവിടെ എത്തിച്ച് ഈ ആന കൃത്യമായി എവിടെയാണുള്ളതെന്ന് വ്യക്തമായി അറിഞ്ഞതിനു ശേഷം ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഫെൻസിംഗ് ഉള്ള ഉൾവനത്തിലേക്ക് പറഞ്ഞയക്കണമെന്നൊരു ആവശ്യം ഇന്നലത്തെ ഒരു നിർദ്ദേശത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുങ്കിയാനകളെ എത്തിച്ചിട്ടുള്ളത്. മുത്തങ്ങയിൽ നിന്നാണ് കുങ്കിയാനകളെ എത്തിച്ചിട്ടുള്ളത്. കോന്നി സുരേന്ദ്രൻ, വിക്രം എന്നീ കുങ്കിയാനകളെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏറെ അതായത് വലിയ രക്ഷാദൗത്യത്തിനൊക്കെ തന്നെ നേതൃത്വം നൽകിയ ആനയാണ് കോന്നി സുരേന്ദ്രൻ, വിക്രം എന്നീ രണ്ട് കുങ്കിയാനകളെയാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഡി എഫ് ഒ അടക്കമുള്ളവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ പ്രവർത്തനം, അതായത് ഒരു പത്ത് മണിയോടുകൂടി ഈ കുങ്കിയാനകളെ ഈ പ്രദേശത്തേക്ക് ഇറക്കി വിട്ടതിന് ശേഷം ഈ അതായത് ഇന്നലെ കയറിപ്പോയ ആന അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നിരീക്ഷിക്കും. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ഉൾവനത്തിലേക്ക് കയറ്റും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ വന്ന ആനയ്ക്ക് ചെറിയ ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. അതായത് യാത്ര ചെയ്തതിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഈ ആന ആനയുടെ സാഹചര്യം അനുസരിച്ചായിരിക്കും ഇനി തുടർന്നുള്ള പ്രവർത്തനം എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കോന്നി സുരേന്ദ്രനും വിക്രവും കുറച്ച് ഉൾവനത്തിലേക്ക് കയറി പോയിട്ടുണ്ട്. ആഹാരവും മറ്റും ശേഖരിക്കുവാൻ വേണ്ടിയാണ് പോയിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം ഈ ഒരു രക്ഷാദൗത്യം തുടരും തുടങ്ങുമെന്ന് തന്നെയാണ് ഡി എഫ് ഒ അടക്കമുള്ളവരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് കളക്ടറുമായി ചില അവലോകന യോഗങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവർ മുന്നോട്ട് വെച്ചിരുന്നു. ഏഴര കിലോമീറ്റർ, അതായത് ഒന്നര കോടിയോളം രൂപ ചിലവ് വരുന്ന ഫെൻസിംഗ് സംവിധാനം ഒരുക്കണമെന്ന് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും അത് നടപ്പിലാക്കുമെന്നൊരു വാഗ്ദാനം കൂടി ഇന്നലെ അവർക്ക് ലഭ്യമായിരുന്നു. കൂടാതെ കിണർ നഷ്ടപ്പെട്ട സണ്ണിക്ക് ഒന്നര ലക്ഷം രൂപ നൽകും. അത് അതോടൊപ്പം തന്നെ ഈ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ തന്നെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഒക്കെ നഷ്ടപരിഹാരം നൽകണമെന്നൊരു ആവശ്യവും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ ജനങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നെയും പാലിക്കാമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ ഒന്നര മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ ഈ ആന കിണറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ കണ്ടതാണ് അത് ദൃശ്യങ്ങളിലൂടെ തന്നെ. പക്ഷെ ഇപ്പോഴും ജനവാസ മേഖലയിൽ ഒരു ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങൾ ഉയർത്തുന്ന ആശങ്കയുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്ര വലിയൊരു ഉൾവനമല്ല ഇവിടെ ഉള്ളത് എന്ന് തന്നെയാണ്. അപ്പോൾ ആ പരിഭ്രാന്തിയിൽ ആന കയറി പോയിട്ടുണ്ടെങ്കിലും ആ ആന അവിടെ തന്നെ തുടരുവാനുള്ളൊരു സാധ്യതയുണ്ട്. തിരിച്ച് ജനവാസ മേഖലയിലേക്ക് തന്നെ തിരിച്ചു വന്ന് വലിയ നാശനഷ്ടം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പ് പാലിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് വനംവകുപ്പിനുള്ളത്. എന്തായാലും അല്പസമയത്തിനകം ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള ഒരു നിരീക്ഷണം നടത്തുവാനുള്ള ശ്രമത്തിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. നീലിമ,
അനഘ, ഇന്നലെ ഇരുപത് മണിക്കൂറാണ് ഈ കാട്ടാന ആ കിണറിനകത്ത് കിടന്നത്. ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായി. ഇത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നതിനൊക്കെ വലിയ പ്രതിഷേധമുണ്ടായി. ഈ ആനയെ മയക്കുവെടി വെച്ചുകൊണ്ട് കിണറ്റിനകത്ത് വെച്ച് തന്നെ മയക്കുവെടി വെച്ച് പൊക്കിയെടുത്ത് ഉൾക്കാട്ടിലേക്ക് കൊണ്ട് വിടണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ജനങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ തീർത്തും അപ്രായോഗികമായൊരു നിലപാട് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷേ ഇരുപത് മണിക്കൂറിന് ശേഷം ഈ രക്ഷാദൗത്യം നേരത്തെ വനംവകുപ്പ് പറഞ്ഞ രീതിയിൽ തന്നെ ഈ കിണറിടിച്ചുകൊണ്ട് തുരങ്ക ഒരു സമാന്തര ചാൽ നിർമ്മിച്ച് അങ്ങനെയാണ് ഈ ആനയെ കരകയറ്റിയത്. ഇത് അങ്ങേയറ്റം അവശനിലയിലാണ് ഇന്നലെ ആന ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഈ ആന എവിടെയുണ്ട് എന്നത് ലൊക്കേറ്റ് ചെയ്യാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ടോ?
അത് അതിനെപ്പറ്റി നിരീക്ഷണം നടന്നു വരികയാണ്. ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് അത്തരത്തിലൊരു നിരീക്ഷണം നടത്തുവാനുള്ള ഒരു ശ്രമം തന്നെയാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ളത്. നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഒരു ആർ ആർ ടി സംഘം ഒരാഴ്ചത്തോളം കാലം ഇവിടെ ഈ പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കുമെന്ന ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതവർ പാലിക്കുന്നുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ആ ആന ഉള്ളിലേക്ക്, അതായത് ആ വനത്തിലേക്ക് കയറിപ്പോയി എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോഴും ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഉള്ളത്. പക്ഷേ അത് പ്രത്യേകിച്ച് വലിയൊരു ഉൾവനം എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഈ ആന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി വരും എന്നൊരു നിഗമനത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആശങ്കയിൽ തന്നെയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ എന്ന് തന്നെയാണ്. നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത് ഇരുപത്തൊന്ന് മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ ആന പുറത്തേക്ക് വരുന്നു. കിണറിന് സമാനമായ ഒരു ചാല നിർമ്മിക്കുന്നു. അവിടുത്തെ മണ്ണെടുത്തു മാറ്റുന്നു. നാലഞ്ച് തവണ ആന പുറത്തേക്ക് ഇറങ്ങുവാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് പരാജിതനായി കിണറ്റിൽ തന്നെ കിടക്കുന്നു. പിന്നീട് പുറത്തേക്ക് വരുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടത്. ആ ഒരു ഉച്ചയ്ക്ക് അസിസ്റ്റന്റ് വെറ്റിനറി സർജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി പരിശോധിച്ചപ്പോൾ ആരോഗ്യ ആനയുടെ ആരോഗ്യനില മോശമാണെന്നൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇരുപത് മണിക്കൂറോളം വെള്ളത്തിലും ചെളിയിലും ഒക്കെ പുതഞ്ഞ ആനയ്ക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അത് വലിയ രീതിയിൽ ഉൾവനത്തിലേക്ക് പോയിട്ടില്ല എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് വനം വകുപ്പ് നിലവിലുള്ളത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ആ സമവായ ചർച്ചയിൽ പ്രധാനമായും മുന്നോട്ട് വെച്ചൊരു ആവശ്യം, അതായത് ആളുകൾക്ക് സുരക്ഷിതമായി ജീവിക്കണം അല്ലെങ്കിൽ സുരക്ഷിതമായി ഉറങ്ങണം എന്നൊരു കാര്യം അവർ പറഞ്ഞിരുന്നു. അതിൽ പ്രധാനമായും ഈ ആനകൾ ഉൾവനത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് ലഭ്യമാവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് നിരീക്ഷണം ശക്തമാക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് വനംവകുപ്പുള്ളത്. അവർ ഇന്നലെ രണ്ട് പ്ലാനുകൾ അല്ലെങ്കിൽ രണ്ട് പദ്ധതികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഒന്നാമതായി ഈ ആനയെ കുങ്കിയാനകൾ അല്ലെങ്കിൽ ആനയെ പുറത്തിറക്കി സുരക്ഷിതമായി നിരീക്ഷിച്ചതിന് ശേഷം പിന്നീട് കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉൾവനത്തിലേക്ക് കയറ്റിവിടുക എന്നൊരു നിരീക്ഷണം അല്ലെങ്കിൽ പ്ലാൻ ബി എന്നൊരു സംവിധാനവും അവർ ഉറപ്പാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഇത്തരത്തിൽ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആനയെ പുറത്തിറക്കുകയും പിന്നീട് വേഗത്തിൽ പടക്കമൊക്കെ പൊട്ടിച്ച് വേഗത്തിൽ ഉൾവനത്തിലേക്ക് വനത്തിലേക്ക് കയറ്റി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇവിടുത്തെ ആളുകൾക്ക് ഇവിടുത്തെ ഭൂപ്രകൃതിയൊക്കെ തന്നെയും വളരെ വ്യക്തമായി അറിയാം നീലിമ. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് പ്രധാനമായും പ്രത്യേകിച്ച് ഉൾവനം എന്ന് പറയാൻ സാധിക്കില്ല.
അതെ, തീർത്തും ജനവാസ മേഖലയിലേക്കാണ് ഈ ആന ഇറങ്ങി വന്നത്.
അവർ പറയുന്നത് സുരക്ഷിതമായി സോളാർ ഫെൻസ്.
ദിസ്ന, മറ്റൊരു കാര്യം കൂടി, ഇന്നലെ നിരോധനാജ്ഞയടക്കം പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ ഈ ദൗത്യം വനം വകുപ്പ് ഏറ്റെടുത്തത്. ഇപ്പോഴും നിരോധനാജ്ഞ അവിടെ തുടരുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു പൊതുവായ സ്ഥിതി കൂടി?
ഇന്നലെ നിരോധനാജ്ഞ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾ കൂട്ടം കൂടുകയോ കൂട്ടം കൂടുകയോ അവർ ബഹളം വയ്ക്കുകയോ ചെയ്യുന്ന ഒന്നും സ്ഥിതിഗതികളില്ല. പക്ഷേ ആളുകളുടെ ഇടയിൽ ഒരു ആശങ്കയുണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രാവിലെ നമ്മൾ ഇവിടുത്തെ നാട്ടുകാരുമായി സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞ ഒരു കാര്യം ഇത് തന്നെയാണ്. പക്ഷേ ഇന്ന് അവർ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരോട് സംസാരിച്ചപ്പോൾ അവർ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, കുങ്കിയാനകളെ ഇന്ന് കൊണ്ടുവന്നില്ല എങ്കിൽ, പ്രത്യേകിച്ച് ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള രക്ഷാദൗത്യം നടത്തി നടത്തിയില്ല എങ്കിൽ ഇന്നലത്തെ ഇതിനു സമാനമായ പ്രതിഷേധ പരിപാടികൾ ഇവിടുത്തെ നാട്ടുകാർ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നതാണ് അവർ പ്രധാനമായും പറയുന്നത്. നീലിമ, ഇത്തരത്തിൽ കാട്ടാന ആക്രമണങ്ങളും ഇത്തരത്തിൽ നഷ്ടങ്ങളും സംഭവിക്കുമ്പോൾ മാത്രം തങ്ങളെ തേടിയെത്തുന്ന വനം വകുപ്പും സർക്കാർ സംവിധാനവുമാണ് ഇവിടെ ഉള്ളത് എന്നൊരു കാര്യം തന്നെയാണ് ഇവർ ആരോപിക്കുന്നത്. അത്തരത്തിൽ അപകടം ഉണ്ടായിട്ട് തങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭ്യമായിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾ പ്രധാനമായും ഇന്നലെ ആരോപിച്ചത്. നമ്മൾ ഇന്ന് വാർഡ് മെമ്പറുമായി ഒക്കെ തന്നെയും സംസാരിച്ചു. അപ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് ഈ കുങ്കിയാനകളെ എത്തിച്ച് ഈ നിരീക്ഷണം ശക്തമാക്കി തങ്ങൾക്കൊരു ഉറപ്പ് ലഭ്യമായില്ല എങ്കിൽ ഇന്നലത്തേതടക്കമുള്ള, അതായത് റോഡിൽ കുത്തിയിരുന്നവർ സമരം ചെയ്തു, അതോടൊപ്പം തന്നെ പല രീതിയിലും അവർ പ്രതിഷേധം സംഘടിപ്പിച്ചു. അത്തരത്തിലുള്ള പ്രത്യക്ഷ പ്രതിഷേധ പരിപാടിയിലേക്ക് അവർ കടക്കും എന്നുള്ള കാര്യം തന്നെയാണ് ഇന്നും അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ സമാനമായി വനംവകുപ്പ് പറഞ്ഞതുപോലെ രണ്ട് കുങ്കിയാനകളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഇതിന്റെ രക്ഷാദൗത്യം തുടങ്ങേണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് അറിയേണ്ടത്. ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഡി എഫ് ഒ അടക്കമുള്ളവർ ഇന്ന് സ്ഥലത്തെത്തുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
ശരി ദിസ്ന, രക്ഷാദൗത്യം പുരോഗമിക്കുമ്പോൾ ദിസ്നയിലേക്ക് മടങ്ങിയെത്താം.
ഒരു പത്ത് മണിയോട്
മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ നിന്ന് കരകയറ്റിയ കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ കുങ്കിയാനകൾ എത്തി. കൊടുമ്പുഴ ഫോറസ്റ്റിലാണ് കുങ്കിയാനകൾ എത്തിയത്. സമഗ്ര വിവരങ്ങളാണ് ദിസ്ന പങ്കുവച്ചത്.